സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. റാന്നി ഫോറസ്റ്റ് റേഞ്ചിലാണ് നിൽക്കുന്നത്. തണ്ണിത്തോട് എന്ന് പറയുന്ന പഞ്ചായത്തിലാണ്. അവിടുത്തെ ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. വനത്തിനുള്ളിലെ ക്ഷേത്രമാണ്. തണ്ണിത്തോട് നിന്നും ഒരു 10-12 കിലോമീറ്റർ യാത്ര ചെയ്ത് വനപ്രദേശത്തെത്തിയെങ്കിൽ മാത്രമേ തേക്കുകാട് ആലുവാങ്കുടി മഹാശിവക്ഷേത്രത്തിലെത്താൻ പറ്റൂ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ വർഷവും ശിവരാത്രിക്ക് മലയാള മാസം 1-ാം തീയതി മാത്രമേ ഈ ക്ഷേത്രത്തിൽ ഉത്സവങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കാറുള്ളൂ, പൂജയൊക്കെ നടക്കാറുള്ളൂ. ഇപ്പൊ ശിവരാത്രി ഉത്സവമാണ് നടക്കുന്നത്. നമ്മളെ ഈ കാഴ്ചകൾ കാണുന്ന പോലെ വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് തേക്കുകാട് എന്ന് പറയുന്ന ഗുരുനാഥൻ മണ്ണ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനമായ ഒരു ക്ഷേത്രം എന്ന് തന്നെ പറയാം. ക്ഷേത്ര സമുച്ചയം ഒന്നുമില്ലെങ്കിൽ തന്നെയും കാനന മധ്യത്തിലുള്ള ശബരിമല ക്ഷേത്രം പോലെ മനോഹരമായ നമുക്കൊരു നല്ല ഭക്തിയുടെയും അതുപോലെ തന്നെ മനസ്സിന് സുഖവും തരുന്ന കാഴ്ചകൾ ഒരുക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ആലുവാങ്കുടി ശിവക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ കാട്ടാള രൂപത്തിലിരിക്കുന്ന ശിവന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമെല്ലാം Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവെക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ഷേത്ര കാഴ്ചകളിലേക്ക് പോകാം. Green Media vision യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും വ്യത്യസ്തമായ ഒരു യാത്രാ കാഴ്ച തേടിയാണ് ഞങ്ങൾ പോകുന്നത്. അതും ഏറെ പ്രശസ്തമായ കേരളത്തിലെ ഒരു വനക്ഷേത്രത്തിലേക്കുള്ള യാത്ര. ഓരോ കാഴ്ചകളും ഓരോ യാത്രകളും എപ്പോഴും വ്യത്യസ്തങ്ങളാണ്. സംഹാരമൂർത്തിയായ മഹാദേവൻ കുടിയിരിക്കുന്ന വനത്തിനുള്ളിലെ പുരാതനമായ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് ക്ഷേത്രായനം എന്ന പരിപാടിയിൽ നിങ്ങളെ കൊണ്ടുപോകുന്നത്. പുലർച്ചെ തന്നെ എന്റെ സുഹൃത്തായ രതീഷ് കനമനയും ഞാനും കൂടി കൊട്ടാരക്കരയിൽ നിന്നും യാത്ര തുടങ്ങിയതാണ്. വനനിബിഡതയിൽ ശക്തി സ്വരൂപനായ മഹാദേവൻ കുടികൊള്ളുന്ന ക്ഷേത്രത്തിലേക്കാണ് യാത്ര. കോന്നിയും റാന്നിയും സീതത്തോടും ആങ്ങാമൂഴിയും ഒക്കെ ചേരുന്ന ഒരു പ്രദേശത്തു കൂടിയുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടുള്ള യാത്ര. ക്ഷേത്രത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ അലങ്കരിച്ച കവാടങ്ങൾ കണ്ടു. അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ശിവസ്തുതികൾ കേട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ ആലുവാങ്കുടി മഹാദേവ ക്ഷേത്രം ലക്ഷ്യമാക്കി പോവുകയാണ്. കോന്നി തണ്ണിത്തോട് തേക്കുംതോട് വഴി കരിമാൻതോട് വഴിയാണ് നമ്മൾ ജീപ്പുകളിൽ വനത്തിലൂടെ പോകുന്നത്. സുരക്ഷിതം ജീപ്പിൽ പോകുന്നത് തന്നെയാണ്. ദൂരം കുറച്ചുണ്ട്. വനത്തിലൂടെ ക്ഷേത്രത്തിലെത്താൻ രാവിലെ മുതൽ ജീപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചുവന്ന മണ്ണിളകി സർവം പൊടിമയം ആയിരിക്കുകയാണ്. എല്ലാവരും മുഖം മറച്ചാണ് യാത്ര. മലമുകളിലേക്ക് വളവുകളും പിരിവുകളും കയറ്റങ്ങളും കയറാൻ ഫ്രണ്ടിൽ ഗിയറുള്ള വണ്ടി തന്നെ വേണം. എതിരെ വരുന്ന വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ പ്രയാസമാണ്. ഇതിനിടയിൽ നടന്നു നീങ്ങുന്ന തീർത്ഥാടകർ ഏറെയുണ്ട്.
വനപാതയിലെ ചെമ്മണ്ണിന്റെ പൊടിപ്പടർപ്പുകൾക്കിടയിൽ കൂടി അതിന്റെ ഗന്ധവും കാടിന്റെ മർമ്മരവും കിളികളുടെ ആരവവും ഒക്കെ കേട്ട് ആനപ്പിണ്ടങ്ങളിൽ ചവിട്ടി ഒരു യാത്ര. ആലുവാങ്കുടി ക്ഷേത്രത്തിലേക്ക് പോകാൻ എന്താണ് ഇത്ര പ്രത്യേകത? അത്രയ്ക്ക് വിശ്വാസമാണ്, അച്ചട്ടാണ് എന്നാണ് പോയവർ പറയുന്നത്. പത്തനംതിട്ട ജില്ലയിലെ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ഹിന്ദു ക്ഷേത്രമാണ് ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള വനമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആലുവാങ്കുടി. പുരാവസ്തു വകുപ്പ് ഇത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ദേവപ്രശ്നത്തിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീരാമൻ വനവാസകാലത്ത് ഈ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. വർഷങ്ങളായി വനത്തിനുള്ളിൽ ആരും അറിയപ്പെടാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു ക്ഷേത്രം. 1940കളിൽ വനത്തിൽ വേട്ടയാടാനെത്തിയ ഒരു വേട്ടക്കാരനാണ് ശിവലിംഗവും ക്ഷേത്ര അവശിഷ്ടങ്ങളും കണ്ടെത്തുന്നത്. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന നിബിഡ വനത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനനുബന്ധമായി അപ്പൂപ്പൻകാവുമുണ്ട്. ഇവിടെ താമ്പൂല സമർപ്പണം നടത്തി ഭക്തർ അപ്പൂപ്പനോട് തങ്ങളുടെ വിഷമങ്ങൾ പറയുന്നു. കാട്ടാള രൂപത്തിലുള്ള ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. എല്ലാ മലയാള മാസം 1-ാം തീയതിയും ആലുവാങ്കുടി ക്ഷേത്രത്തിൽ പൂജകൾ നടത്താറുണ്ട്. ശിവരാത്രി മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലെ വടശ്ശേരിക്കര റേഞ്ചിൽ വരുന്ന കൊടും കാട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുനാഥൻ മണ്ണ്, തൂമ്പക്കുളം എന്നിവയാണ് ഏറ്റവും അടുത്ത ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങൾ. പത്തനംതിട്ടയിൽ നിന്നും കോന്നി, തണ്ണിത്തോട്, തേക്കുംതോട്, തുമ്പക്കുളം വഴി വനത്തിലൂടെ ആലുവാങ്കുടി ക്ഷേത്രത്തിൽ എത്താം. മറ്റൊരു വഴി ചിറ്റാറിൽ നിന്നും സീതത്തോട്, ഗുരുനാഥൻ മണ്ണ് വഴി ആലുവാങ്കുടി ക്ഷേത്രം, അല്ലെങ്കിൽ ചിറ്റാർ, വയ്യാറ്റുപുഴ, തേരകത്ത് മണ്ണ്, കുന്നം വഴി ആലുവാങ്കുടി ക്ഷേത്രത്തിലെത്താം. ഇതിന് ഏറെ അകലെയല്ലാതെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കോന്നി ആനക്കൂടും അടവിയും ഗവിയും എല്ലാമുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കാനന ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടുള്ള അറിവിലാണ് ഈ പുണ്യഭൂമിയിലേക്ക് ശിവരാത്രി ദിവസം പോകാൻ തീരുമാനിച്ചത്. പ്രതീക്ഷിച്ചതിലും വലിയ അനുഭവമായിരുന്നു അത്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഒരു അനുഭവം തന്നെയായിരിക്കും കാനനത്തിലെ ആലുവാങ്കുടി ക്ഷേത്രം. മിത്തുകളും ഗോത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൂടിച്ചേർന്ന പരിപാവനമായ ഒരു ആത്മീയ കേന്ദ്രമാണിത്. കോന്നിയിൽ നിന്നും 24 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തണ്ണിത്തോട് വഴി ഇവിടെ എത്താനാകും. കരുമാന്തോട്ടിൽ നിന്നും വനത്തിലേക്കുള്ള യാത്രയിൽ കൂടുതൽ സഞ്ചാരികളും ജീപ്പാണ് സഞ്ചാരത്തിനായി ഉപയോഗിക്കുക. കുത്തിറക്കവും കയറ്റവും ഒക്കെയാണ് ഈ മലയാത്രയുടെ പ്രത്യേകത. കടന്നു പോകുമ്പോൾ വഴിയരികിൽ അപൂർവമായി ചിലപ്പോൾ മൃഗങ്ങളെയും അപൂർവ പക്ഷികളെയും കാണാൻ സാധിക്കും.
ഇരട്ടക്കല്ലാർ പദ്ധതി പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മലയായി കണക്കാക്കുന്ന കോട്ടപ്പാറ, തേരിറങ്ങിയ പാറ തുടങ്ങിയ സ്ഥലങ്ങൾ നയനമനോഹരമായ കാഴ്ചയാണ്. ഇവയെല്ലാം ആലുവാംകുടി ക്ഷേത്രത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടാറ്റുമൊഴിയിലെ മേടുകളിൽ നിന്നാണ് കല്ലാർ ഉത്ഭവിക്കുന്നത്. മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശമായതിനാൽ നിരവധി അരുവികളും വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. 20 ഹെക്ടറോളം വ്യാപിച്ചു കിടക്കുന്ന കോട്ടപ്പാറയിൽ അർജുനന്റെ പുരാതന വിഗ്രഹവുമുണ്ട്. സമീപത്തുള്ള അണ്ണൻതമ്പി മേട് പുൽമേടാണ്. ആലുവാങ്കുടിയിൽ നിന്നും ഗുരുനാഥൻ മണ്ണ് സീതത്തോട് വഴി ഗവിയിലേക്ക് പോകാൻ സാധിക്കും. മധ്യ തിരുവിതാംകൂറിലെ പ്രധാന വനക്ഷേത്രങ്ങൾ ഒന്നായിരുന്നു ആലുവാങ്കുടി എന്ന് ചരിത്രത്താളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രത്തിൽ നിത്യപൂജ ഉണ്ടായിരുന്നതിന്റെ തെളിവായി ബലിക്കല്ലും ഇവിടെ കാണാം. വിശാലമായ ഒരു കുളവും ഇതിനു മുന്നിലുണ്ട്. ഒരിക്കലും പറ്റാത്ത ഈ കുളത്തിലാണ് വന്യജീവികൾ വെള്ളം കുടിക്കാൻ എത്തുന്നത്. മലയാള മാസം 1-ാം തീയതി തുറന്നതിന് ശേഷം നടയടച്ചു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ഉപക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളും കാണാം. വിശേഷ ദിവസങ്ങളിൽ കുടിയേറ്റ കർഷകരാണ് ഇവിടെ വിളക്ക് വെച്ച് തുടങ്ങിയത്. വനമധ്യത്തിലുള്ള ക്ഷേത്രമായതിനാൽ വിശേഷ ദിവസങ്ങൾ മാത്രമാണ് ഇവിടെ പൂജ ഉള്ളത്. ഒരു തവണ എത്തിച്ചേർന്നാൽ ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ തരുന്ന ഒരു ക്ഷേത്രമാണ് ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം. വനനടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം വല്ലാത്തൊരു അനുഭൂതിയാണ് ഭക്തർക്ക് നൽകുക. വലിയ ക്ഷേത്ര സമുച്ചയങ്ങളൊന്നും ഇവിടെയില്ല. മഹാദേവന്റെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലും തൊട്ടടുത്തായി ഉപദേവതകളുടെ ക്ഷേത്രങ്ങളും മാത്രമാണുള്ളത്.
എൻ്റെ പേര് ഓലിക്കൽ സത്യൻ. ആലുവാങ്കുടി ശിവരാത്രി മഹോത്സവം, ശിവനായ തമ്പുരാന്റെ ശിവരാത്രി മഹോത്സവം കോടാനുകോടി ജനങ്ങൾ ഈ മണ്ണിനകത്ത് വന്ന് പുണ്യങ്ങളും സർവ്വ ദോഷങ്ങളെയും രോഗങ്ങളെയും ദോഷങ്ങളെയും മാറ്റുന്ന ഒരു ദിവസമാണ് ഇന്ന്. സത്യമായ ആ മഹാദോഷങ്ങളെ മാറ്റിക്കൊടുക്കും ശിവനായ തമ്പുരാനും അമ്മ മഹാദേവിയും കൂടി മാറ്റിക്കൊടുത്ത് സർവ സംഗതി പരമ്പരകളെ കാത്തുരക്ഷിക്കുന്ന ഒരു മണ്ണും പൊന്ന് കല്ലേരി വലിയച്ഛൻ വാഴുന്ന മണ്ണ്, പൊന്ന് ആലുവാങ്കടി വലിയച്ഛൻ വാഴുന്ന മണ്ണ്. ഈ മണ്ണിനകത്ത് ആര് വന്നാലും എപ്പോ വന്നാലും സർവ്വ രോഗങ്ങളെയും ദോഷങ്ങളെയും ജന്മദോഷത്തെയും കർമ്മഭാവത്തെയും ജീവന്റെ നാശത്തെയും ഒഴിവാക്കി അടിച്ചു പറിച്ച് ദൂരെ കളഞ്ഞ് അവരെ കുടുംബത്തിന് വേണ്ടുന്ന ഐശ്വര്യങ്ങളെയും കർമ്മത്തെയും ശക്തിയെയും നൽകി അവർക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളെയും പ്രദാനം ചെയ്യുന്ന ഒരു ദിവസമാക്കുന്നു.
പേര് പറഞ്ഞ കുട്ടപ്പൻ. 1001 സൂര്യഭഗവാൻ ജ്വലിച്ച് ബ്രഹ്മപുത്രനായ പൊന്നുകല്ലിയപ്പന്റെ പൂങ്കാവനമാണ് ഈ ഇരിക്കുന്നത്. പല പല ഉമ്മ ശിവൻ ഇവിടെ താമസിച്ചിരുന്നാണ്. താമസിച്ചിരുന്നപ്പോൾ ഇവിടെ ഐതിഹ്യത്തിൽ പറഞ്ഞേക്കുന്ന പരശുരാമൻ സൃഷ്ടിച്ച ക്ഷേത്രമാണ് ഇത്. ആ ക്ഷേത്രത്തിന്റെ മൂലധനം പിടിച്ചത് നമ്മുടെ ഗുരുനാഥൻ മണ്ണിൽ ഉള്ള ഒരു അച്ഛനാണ് ഇത് കണ്ടുപിടിച്ചത് ഈ അമ്പലം. അവിടെ നിന്നാണ് ഇത് നാട്ടുകാരോട് പറഞ്ഞത്. നാട്ടിൽ പുറത്തായപ്പോൾ ഈ അമ്പലത്തിന്റെ കാരണങ്ങള് ഗൾഫിലൊക്കെ പോകുന്നവരെ ഇവിടെ രക്ഷ പിടിപ്പിക്കുന്ന ഭാഗമാണ്. അവരെ നന്മകൾ തിന്മയായിട്ട് വന്നാൽ അവർക്ക് ശിക്ഷ കിട്ടും, നന്മയായിട്ട് വരുന്നവർക്ക് നന്മ കൊടുക്കുന്നതാണ് ഇവിടെ പുരാണത്തിൽ പറഞ്ഞേക്കുന്നത് ജ്യോതിഷന്മാർ.
ശിവരാത്രി ദിനത്തിൽ പ്രധാന ഉത്സവമായതിനാൽ ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ശിവരാത്രി ദിനത്തിലെ അന്നദാനമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്. കൂടാതെ നേർച്ചയുടെ ഭാഗമായി പായസം, തെരളി, പുഴുക്ക് എന്നിവ ഉണ്ടാക്കുന്ന ഭക്തരെയും കാണാം. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ആലുവാംകുടിയിലേത്. ഒരിക്കൽ പോയാൽ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിനെ ആവാഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാനന ക്ഷേത്രം, അതാണ് ആലുവാംകുടി മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിനെ കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ലോക നന്മയ്ക്കായി കാളകൂട വിഷം പാനം ചെയ്ത പരമശിവനെ ഈ പ്രദേശത്ത് വെച്ച് പരശുരാമൻ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി അനുഗ്രഹം നേടിയ ഇടമാണ്. പുരാതനമായ ക്ഷേത്രമാണ് ആലുവാംകുടി മഹാദേവ ക്ഷേത്രം എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആലുവാംകുടി എന്ന സ്ഥലനാമത്തിന് ആലം പാനം ചെയ്തവൻ കുടിയിരിക്കുന്ന സ്ഥലം എന്നാണ് അർത്ഥം. ചുറ്റുവട്ടത്തിനുമുണ്ട് ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തുമ്പോൾ പുഷ്പവൃഷ്ടി നടത്താൻ ദേവലോകത്തിൽ നിന്നും മഹാവിഷ്ണു തേരിൽ എഴുന്നള്ളി ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തുള്ള കരിമ്പിട്ട് നിവൃത്തി പോലെ കിടക്കുന്ന പാറയിൽ തേരിറങ്ങി വിശ്രമിച്ചു എന്നും പിന്നീട് അവിടം തേരിറങ്ങിപ്പാറ എന്ന് അറിയപ്പെട്ടുവെന്നുമാണ് പറയുന്നത്. രാമരാവണ യുദ്ധാനന്തരം സീതയെ ഉപേക്ഷിച്ച ഇടമാണ് സീതത്തോട് എന്നും മറ്റൊരു ഐതിഹ്യം. ക്ഷേത്രായന കാഴ്ചകൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ആലുവാംകുടി മഹാദേവ ക്ഷേത്രത്തിലാണ്. നമ്മുടെ കാഴ്ചകളെല്ലാം വളരെ മനോഹരമായി തന്നെ നമ്മൾ Green Media vision channel വഴി ക്ഷേത്രായനം എന്ന പരിപാടിയിൽ കൂടി നിങ്ങളെ പ്രേക്ഷകരിൽ എത്തിക്കുന്നുണ്ട്. വനപ്രദേശത്തെ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിന്റെ കാനന കാഴ്ചകളും അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് നമുക്ക് ഈ ആലുവാംകുടി ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടുത്തെ പുണ്യപുരാതനമായ ഒരു ക്ഷേത്രമാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്ന് പറയുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അതിന്റെ ദിക്കും തിരക്കുമൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാം. അന്നദാനമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ ഒരു വഴിപാടെന്ന് പറയുന്നത്. സാധാരണ മണ്ണ് റോഡിൽ കൂടി വേണം നമ്മളിവിടെ എത്തിച്ചേരാൻ. എന്തൊക്കെയാലും പതിനായിരക്കണക്കിന് ആൾക്കാരാണെന്ന് ശിവരാത്രി ദിവസം ഈ ആലുവാംകുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആലുവാംകുടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയാണ്. പേര് വിജയൻ എന്നാണ്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ തണ്ണിത്തോട് പഞ്ചായത്തിന്റെയും സീതത്തോട് പഞ്ചായത്തിന്റെയും റാന്നി ഫോറസ്റ്റ് ഡിവിഷൻ വനമധ്യത്തിലുള്ള ഒരു കാനക്ഷേത്രമാണ്. ഏതാണ്ട് 2000 വർഷം അധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തി പൂജ നടത്തി എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഐതിഹ്യം. ഇതിന് 4 മലകളുണ്ട്. കോട്ടപ്പാറ മലയുണ്ട്, നാനാട്ടുപാറ മലയുണ്ട്, അണ്ണൻതമ്പി മേടുണ്ട്, മഹാവിഷ്ണു തേരിറങ്ങിയ പാദം പതിഞ്ഞ സ്ഥലമുണ്ട്. വളരെയധികം പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. ഏതാണ്ട് 1 ഏക്കർ വിസ്തൃതിയുള്ള ഒരു ക്ഷേത്രക്കുളമുണ്ട്. അത് മനുഷ്യനെ പ്രത്യക്ഷത്തിൽ അത്ഭുതം കാണിക്കുന്ന ഒരു ക്ഷേത്രമാണ്. വലിയ വലിയ വഴിപാടുകൾ, മലയാലപ്പുഴ പോലെയുള്ള വൻകിട മേജർ ക്ഷേത്രത്തിൽ വരുന്ന പോലുള്ള വഴിപാടുകളൊക്കെ ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് അന്നദാനമാണ്. എല്ലാ മാസത്തിലും മലയാള മാസം 1-ാം തീയതി പൂജ നടക്കുന്നു. ഇവിടെ വരുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ അവരുടെ വിശ്വാസങ്ങൾ അർപ്പിച്ച് അന്നദാനം നടത്തുകയും, പണ്ട് ഈ കാർഷിക വിളയുടെ ഒരു വിളനിലമായിരുന്നു. അപ്പൊ ആ കാലത്ത് ഭഗവാന് എന്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് അത് ആദ്യം വിള എടുക്കുമ്പം ഞാൻ എൻ്റെ വിളയുടെ ഒരു അംശം ഭഗവാനാണ്. അത് കാളയായാലും പശുക്കുട്ടിയായാലും കോഴിയായാലും ആടായാലും ഇപ്പൊ എന്ന് പറയുമ്പോൾ ഇപ്പം വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യം കൊണ്ടും കൃഷി നാശം കൊണ്ടും ഇപ്പൊ ആ തരത്തിലുള്ള ഒരു സംഭവം ഇപ്പൊ കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ തീരാത്ത പോലുള്ള സാധനം ഇവിടെ വരും, വിളകൾ വരും. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ആമുഖമായി നമ്മൾ പറയുന്ന ഒരു വളരെ അച്ചട്ടുള്ള ഒരു ക്ഷേത്രമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ആങ്ങമൂഴി സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാളെ മരണത്തിൽ മരിച്ച് പെട്ടിയിലടക്കി ഏത് ശവമടക്കാൻ നടക്കുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിലെ അവരുടെ ആരോ ബന്ധുക്കൾ ഇദ്ദേഹത്തെ അടിമയിരുത്തുന്നതിന് വേണ്ടി നേർച്ച പറഞ്ഞിരുന്നു. പക്ഷെ ആ പുള്ളി ആ പെട്ടിയിൽ നിന്ന് ചാടി എണീറ്റ് പിന്നെ കുറെ വർഷങ്ങൾ ഇവിടെ കെട്ടും കെട്ടി വന്ന് കുറെ ആളുകളെ ഇവിടെ പുള്ളിയുടെ നേർച്ചയായിട്ട് ഇവിടെ കൊണ്ടുവരുമായിരുന്നു. ശബരിമലയേക്കാൾ കൂടുതൽ പഴക്കമുള്ള ക്ഷേത്രമാണ് ആലുവൻകുടി എന്ന് പറയുന്നത്. കല്ലിന്റെ കൂര വരെയുള്ള ക്ഷേത്രമായിരുന്നു. അത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് ഇടിഞ്ഞൊക്കെ പോയി. അങ്ങനെയാണ് ഞങ്ങൾ പുനരുദ്ധാരണം എന്ന നിലയിൽ ഈ ക്ഷേത്രം ചിലപ്പോൾ ആന എടുത്തുകൊണ്ട് പോയി ഈ വിഗ്രഹം അങ്ങനെ വന്ന് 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 വന്ന ഈ ക്ഷേത്രം പണിയാൻ ഞങ്ങൾ ഇപ്പൊ ഈ വനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇവിടുത്തെ നിർമ്മാണം ഒന്നും ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല. വിളിച്ചാൽ വിളിപ്പുറത്ത് കാര്യങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. കാര്യം ആളുകളുടെ എത്രയോ അനുഭവം.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ നിലവിൽ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ കൃഷി ഓഫീസറായിട്ട് ജോലി ചെയ്യുകയാണ്. ഞാൻ 2008 തൊട്ട് 2013 കാലഘട്ടത്തിൽ തണ്ണിത്തോട് കൃഷിഭവനിൽ അഗ്രികൾച്ചർ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ അമ്പലമായിട്ട് ബന്ധപ്പെടുകയും ഇവിടെ നിരന്തരം വരികയും ചെയ്തുകൊണ്ട് ഇരുന്നൊരു ഭക്തനാണ്. ഞാനിവിടുന്ന് 2013 ട്രാൻസ്ഫറായി പോവുകയും അതിനുശേഷം എല്ലാ വർഷവും ശിവരാത്രിക്ക് ഞാനിവിടെ വരികയും ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നൊരു പതിവ് വർഷങ്ങളായിട്ട് തുടർന്നു വരുന്നു. നമുക്ക് ആരോഗ്യമുള്ള കാലത്തോളം നമ്മൾ അത് തുടരും എന്നാണ് ഭഗവത് നാമത്തിൽ എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും 2000 13 കാലഘട്ടത്തിൽ വെച്ച് 2025 വരെ നോക്കുമ്പോൾ ഭക്തജനങ്ങളുടെ ഒരു അപൂർവമായ ഒരു വരക്കമാണ് നമ്മൾ കാണുന്നത്. നല്ല രീതിയിൽ ഭക്തര് മഹാദേവനിൽ ആകൃഷ്ടനായിട്ട് തീർച്ചയായും വരുന്നൊരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അഭീഷ്ട വരദായകനാണ്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് നമുക്ക് സാധിച്ചു തരുന്ന ഒരു മൂർത്തിയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ തീർച്ചയായും എത്തുന്നു. അതേപോലെ തന്നെ വരുന്നവരെല്ലാം അന്നദാനം ചെയ്യുന്നു. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടൽ ഭക്ഷണമോ മറ്റു കാര്യങ്ങളൊന്നും കഴിക്കേണ്ടി വരത്തില്ല. ഇവിടെ താൽക്കാലിക ഹോട്ടൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് തന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് നമുക്ക് തൃപ്തിയോടെ നല്ലൊരു ദർശനം സുഖമായിട്ട് നമുക്ക് മടങ്ങാവുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ വനം വകുപ്പ് കുറച്ചുകൂടൊക്കെ ഒരു സൗകര്യം ചെയ്തു തന്നാൽ ഭക്തർക്ക് കുറച്ചുകൂടെ ഒരു നല്ലൊരു കാര്യങ്ങൾ നടക്കും. നമ്മൾ ഈ ഇന്ന് കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ടാണ് ശകലം താമസം, അല്ലെങ്കിൽ രാവിലെ നമ്മൾ എത്തുന്നതാണ്. തീർച്ചയായും ഞങ്ങൾ കുറെ നേരം ഇവിടെ കാണും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ലവനും കുശനും ആലുവാങ്കുടി ക്ഷേത്ര പരിപാലനത്തിനായി ഇവിടെ ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്ത് ഇടതും വലതുമായി കാണുന്ന രണ്ട് കൂറ്റൻ മലകളിൽ ലവനും കുശനും സ്ഥാനം നൽകി. ഈ മല അണ്ണൻ തമ്പി മല എന്നറിയപ്പെടുന്നു. വാൽമീകി മഹർഷിയുടെ പഠനശാല നിന്ത്രമാണ് ഗുരുനാഥൻ മണ്ണ്. സീത നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയ തെറ്റുതിരുത്താൻ എത്തിയ ശ്രീരാമൻ വില്ലൂന്നി നിന്ന് വിശ്രമിച്ചയിടം വില്ലൂന്നി പാറയായി. സീതാദേവിയെ കണ്ടു ശ്രീരാമൻ ദേവിയെ പുണരാൻ ശ്രമിച്ചെങ്കിലും സീത മാതാവായ ഭൂമിദേവിയുടെ വിരുമാറിലേക്ക് താഴ്ന്നു പോവുകയാണ് ഉണ്ടായത്. ശ്രീരാമൻ സീതയുടെ മുടിയിഴകളിൽ പിടിച്ചപ്പോൾ അത് പിഴുതുവരികയും അത് വലിച്ചെറിഞ്ഞ സ്ഥലത്ത് മുടിയിഴകൾ മായാതെ നിലനിൽക്കുകയും ചെയ്തു. അവിടം ഇന്ന് സീതമുടിയായി അറിയപ്പെടുന്നു. കാനന കല്ലോലിനി എന്നറിയപ്പെടുന്ന കല്ലാർ ഇതിന് തൊട്ടരികിലൂടെയാണ് ഒഴുകുന്നത്. ഈ വഴി 38 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശബരിമലയ്ക്ക് പോകാം. എല്ലാം ഒന്ന് ചുറ്റിയടിച്ച് കണ്ടാൽ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഇപ്പോൾ ആലുവാങ്കുടി ക്ഷേത്ര പരിസരത്ത് ജനങ്ങളെ കൊണ്ടും വാഹനങ്ങളെ കൊണ്ടും തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. പായസം വെപ്പും ചോറ് കൊടുപ്പും എല്ലാം തകൃതിയാണ്. കോഴിയും വാഴക്കുലയും ചേനയും ചേമ്പും എന്നിങ്ങനെ കാർഷിക വിളകളും വഴിപാടായി എത്തുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്നിരുന്ന ഒരു ക്ഷേത്രം ഇന്ന് വലിയൊരു ആരാധനാ കേന്ദ്രമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജനവാസമുണ്ടായിരുന്നതായും പറയപ്പെടുന്നു. ആളൊഴിഞ്ഞ പൂജകൾ മുടങ്ങിക്കൊണ്ടിരുന്ന ക്ഷേത്രത്തിലേക്ക് ഇന്ന് ഭക്തജന പ്രവാഹമാണ്. നാട്ടുകാരുടെ ശ്രമഫലമായി പുനരുദ്ധാരണം നടത്തി ഒരു മനോഹരമായ കൊച്ചു ക്ഷേത്രം ഇവിടെ പണിഞ്ഞിട്ടുണ്ട്. എല്ലാ മലയാള മാസവും 1-ാം തീയതിയും മണ്ഡലകാലം 1, 12, 41 ദിവസങ്ങളിലുമാണ് പൂജ നടക്കുന്നത്. കുംഭത്തിലെ പുണർതം നാൾ, ശിവരാത്രി, വിഷുക്കണി ദർശനം, വിഷു ദിവസം, പരാശക്തിയുടെ തിരുനടയിൽ പൊങ്കാല എന്നിവയാണ് പ്രധാന ആഘോഷങ്ങൾ. വിളക്ക്, സാമ്പ്രാണി, എണ്ണ, മണി, പട്ട് എന്നിവ വഴിപാട് സമർപ്പിക്കാനുള്ള സൗകര്യവും ക്ഷേത്രത്തിലുണ്ട്.
സാമ്പ്രാണിയുടെയും കർപ്പൂരത്തിന്റെയും പൂക്കളുടെയും ഗന്ധത്തിൽ മയങ്ങി നമുക്കിങ്ങനെ ക്ഷേത്രത്തിന് വലം വെക്കാം. ശിവൻ ഇങ്ങനെ ഉഗ്രരൂപിയായി തിളങ്ങി നിൽക്കുകയാണ്. ഉദ്ദിഷ്ട കാര്യത്തിനായി വഴിപാടുകൾ നടത്തുവാൻ കൗണ്ടറിന് മുന്നിൽ തിരക്കോട് തിരക്കാണ്. മനസ്സിന് സുഖവും നവ്യമായ അനുഭൂതിയും ആത്മീയതയും ഒക്കെ നൽകുന്ന ഒരിടം തന്നെയാണ് ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം. ഒരിക്കൽ പോയാൽ വീണ്ടും ശിവൻ തങ്ങളെ അങ്ങോട്ട് ആകർഷിക്കുന്നതായി തോന്നുന്ന ഒരിടം. അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
അമ്മണി. ഞാൻ രണ്ടാമത്തെ വർഷമാ വരാൻ വന്നു തുടങ്ങിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ തിരക്കുണ്ട്, നല്ല അനുഗ്രഹമുണ്ട്. ആദ്യം ഞങ്ങളുടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അന്നേരം അവരുടെ കൂടെ ഞാൻ വന്നു കഴിഞ്ഞ വർഷം. അന്നേരം ഈ വർഷം തോന്നി വരണമെന്ന്.
അടുത്ത വർഷവും വരണം.
അടുത്ത വർഷം ഉണ്ടെങ്കിൽ വരും. ആരോഗ്യസ്ഥിതിയൊക്കെ നല്ലതാണെങ്കിൽ വരും. അനുഭവം നല്ല അനുഭവമാണ്, നല്ല അനുഭൂതി ഉണ്ടായി, നല്ല അനുഗ്രഹമുണ്ട്. എല്ലാ കാര്യങ്ങളും കൊള്ളാം.
നമ്മുടെ മനപ്രയാസങ്ങളൊക്കെ മാറി,
മാറി മാറി.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. യാത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാലും മറ്റേ എനിക്ക് നടുവേദന കാലുവേദന വീട്ടിലാണെങ്കിൽ ഇതൊന്നും ഒരു കുഴപ്പമില്ല ഇതുവരെ. നല്ല അനുഗ്രഹമായിരുന്നു എനിക്ക്.
ക്ഷേത്രത്തിൽ ഞങ്ങൾ വന്ന് എല്ലാ ഒന്നാം ദിവസങ്ങളിലും അതുപോലെ ശിവരാത്രി ദിവസങ്ങളിലും വന്ന് ഞങ്ങൾ ഇവിടെ വന്ന് തൊഴാറുണ്ട്. ഞങ്ങൾക്ക് അതുപോലെ അനുഭവങ്ങൾ ഓരോ ഉണ്ടായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അതുപോലെ വിശ്വാസമുണ്ട് ഭഗവാന്റെ അപ്പൂപ്പന്റെ നാമത്തില്. അതുകൊണ്ട് ഞങ്ങൾ വന്ന് എല്ലാ മാസം ഇങ്ങനെ തൊഴാറുണ്ട്. പിന്നെ ഇന്നും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ വണ്ടി കയറി അവിടുന്ന് ഇവിടെ വരെ വന്ന പാടോർത്താൽ ഞങ്ങൾ അതുപോലെ കഷ്ടപ്പെട്ട ഈ ഭഗവാന്റെ മുമ്പിൽ ഇവിടെ വരെ വന്നത്. അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വരെ വന്നതാണ്.
ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളെല്ലാം പകർത്തി തൊഴുതു കഴിഞ്ഞ് മലയിറക്കം തുടങ്ങി. ജീപ്പുകളുടെ എണ്ണവും കൂടിക്കൂടി വരുന്നു. പൊടിശല്യം പതിന്മടങ്ങായി. താഴോട്ടിറങ്ങി പരസ്പരം നോക്കുമ്പോൾ എല്ലാവർക്കും ഒരേ നിറം. പൊടിയിൽ കുളിച്ചു ചുവന്ന മനുഷ്യർ ആയിരിക്കുകയാണ് എല്ലാവരും. നേരെ കല്ലാറിലേക്ക് വിട്ടു. അവിടെ മുങ്ങി നിവർന്നപ്പോൾ ആ പഴയ രൂപം തിരിച്ചു കിട്ടി. നമ്മുടെ ക്ഷേത്രായന കാഴ്ചകൾ ആലുവാങ്കുടി മഹാദേവ ക്ഷേത്രത്തിലാണ്. റാന്നിയിലെയാണ് ഫോറസ്റ്റ് ഡിവിഷനിലെ ഈ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് തരുന്നത്. ഒരു വനനിബിഡമായ പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ശിവരാത്രി ദിവസമായി ഇന്ന് ഒരുപാട് തിരക്കുള്ള ഒരു ക്ഷേത്രമാണ്. മലയാള മാസം 1-ാം തീയതി ഇതുപോലെ വർഷത്തിലൊരു ശിവരാത്രിയുമാണ് ഇവിടുത്തെ ആഘോഷങ്ങൾ നടക്കാറ്. ഇന്ന് മഹാശിവരാത്രിയാണ് ആലുവാങ്കുടി മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രധാന ദിവസം. ഇന്ന് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അത്രയും 2000-ഓളം വർഷം പഴക്കമുള്ള പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്.
ഇത് ഒരു കൽപ്രതിഷ്ഠ മാത്രം ഉണ്ടായിരുന്ന ക്ഷേത്രം ഇന്ന് ഒരു വലിയ ക്ഷേത്രമായി വളർന്നിരിക്കുന്നുവെങ്കിൽ തന്നെ വനനിബിഡതയിലാണ് ക്ഷേത്രം. അതിന്റെതായ ചില പരിമിതികളൊക്കെ ഉണ്ട്. വന്യമൃഗങ്ങൾ മേയുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ കാണുമ്പോൾ അറിയാം ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ ആ കാഴ്ച. വനമധ്യത്തിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ ദൃശ്യവും ഒക്കെ നിങ്ങൾക്ക് Green Media vision channel വഴിയാണ്. അപ്പോൾ ക്ഷേത്രായനം എന്ന പരിപാടി നിങ്ങൾ എല്ലാവരും കണ്ട അഭിപ്രായങ്ങൾ പറയുക. Watch Green Media Vision channel.